Bigg Boss Malayalam season 6-ന്റെ ഒരു പ്രൊമോ അപ്ഡേറ്റിലേക്കാണ് പോകുന്നത്. എന്തുവാടേ നോമി കാണുന്നത്? ബിഗ് ബോസിൽ അങ്ങനെ ഒരു പ്രണയം പൂത്തുലയുകയാണോ? asianet തന്നെ ഒരു പ്രോമോ അപ്ലോഡ് ചെയ്തിരിക്കുന്നതിനകത്ത് ഇവർ തമ്മിൽ പ്രേമിക്കുകയാണോ എന്ന് ചോദിച്ചുകൊണ്ട് തന്നെ ഒരു ടൈറ്റിലൊക്കെ കൊടുത്ത് നല്ല ബാക്ക്ഗ്രൗണ്ടും മ്യൂസിക്കും ഒക്കെ കൊടുത്ത് കൊള്ളാലോ സംഭവം. പറഞ്ഞു വരുന്നത് ഗബ്രിയെക്കുറിച്ചും നമ്മുടെ ജാസ്മിനെ കുറിച്ചുമാണ്. രണ്ടുപേരും തമ്മിൽ പ്രണയിക്കുകയാണോ അല്ലെങ്കിൽ പ്രണയത്തിന് പൂവിട്ട് കൊടുക്കുകയാണോ എനിക്കറിയത്തില്ല. എന്തായാലും പ്രേക്ഷകരുടെ അഭിപ്രായങ്ങൾ നിങ്ങൾ കമന്റ് ചെയ്യൂ. ഇവരുടെ പെരുമാറ്റവും സംസാരവും ശൈലിയും ഒക്കെ കാണുമ്പോൾ പ്രണയത്തിന്റെ സാധ്യതകളുണ്ട് എന്ന് നമുക്ക് തോന്നിയിട്ടുണ്ട്. പക്ഷേ ഇന്നലെ കൂടി രണ്ടുപേരും പറഞ്ഞത് ഫ്രണ്ട്സ് മാത്രമാണ് എന്നാണ്. ഇത് മറ്റേ ഫ്രണ്ടാണേ ബ്രദറാണേ സിസ്റ്ററാണേ പരിപാടിയാണെങ്കിൽ നമ്മളില്ല ഈ കളിക്ക്. ഇപ്പം asianet ഉം ബിഗ് ബോസും തന്നെ പ്രൊമോയിൽ വരെ പറയുന്നു ഇവർ തമ്മിൽ പ്രണയിക്കുകയാണോ പൂത്തൊലയാണോ എന്നൊക്കെയാണ് ചോദിക്കുന്നത്. പൂക്കയാണോ കായ്ക്കയാണോ അതോ കൊഴിഞ്ഞു പോവുകയാണോന്നൊന്നും നമുക്കറിയില്ല. ജെന്യുവിൻ ആണെങ്കിൽ തീർച്ചയായിട്ടും ഓഡിയൻസ് അതിനെ സപ്പോർട്ട് ചെയ്യുമെന്ന് ഞാൻ വിചാരിക്കുന്നു. ഡ്രാമയാണെങ്കിൽ ഇതിന് മുൻ സീസണുകളിൽ പലർക്കും സംഭവിച്ചത് തന്നെയായിരിക്കും ഇവർക്കും സംഭവിക്കാൻ പോകുന്നത്. ജെന്യുവിൻ റിലേഷൻഷിപ്സ്, അത് ഫ്രണ്ട്ഷിപ്പ് ആണെങ്കിലും അത് ലവ് ആണെങ്കിലും അത് ഓഡിയൻസ് ബിഗ് ബോസിനകത്ത് സപ്പോർട്ട് ചെയ്ത ചരിത്രമേ ഉള്ളൂ. പലപ്പോഴും വിമർശനങ്ങൾ നേരിടേണ്ടി വരുന്നത് കണ്ടന്റിന് വേണ്ടിയുള്ള ഡ്രാമ ആകുമ്പോൾ മാത്രമാണ്. ഇവരുടെ കേസിൽ ജെന്യുവിൻ ആണോ ഡ്രാമയാണോ എന്നൊക്കെ നമുക്ക് വഴിയെ നോക്കാം. എന്തായാലും എന്തൊക്കെയോ അവിടെ പൂക്കുന്നുണ്ട്.